സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന യു ഡി എഫ് നേതാക്കളെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്ന സി പി എം നിലപാട് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് യു ഡി എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ഇടതുപക്ഷത്തിന്റെ ഭൂപതിവ് ചട്ട ഭേദഗതി തട്ടിപ്പിനെതിരെ ഈ മാസം ഇരുപതിന് കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ യു ഡി എഫ് പ്രതിഷേധ സംഗമം നടത്തും. തുടർന്ന് കട്ടപ്പന ടൗണിൽ പ്രതിഷേധ റാലി സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കട്ടപ്പനയിൽ നടക്കുന്ന പ്രതിഷേധ സംഗമം U D F convener advocate Adoor Prakash M P ഉദ്ഘാടനം ചെയ്യും. P J Joseph M L A മുഖ്യപ്രഭാഷണം നടത്തും. Dean Kuriakose, E M Augusthy, T M Saleem, Suresh Babu, G Varghese തുടങ്ങിയവർ പങ്കെടുക്കും. ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഇടതു സർക്കാർ അടിച്ചേൽപ്പിച്ച കെട്ടിട നിർമ്മാണ നിരോധനം പിൻവലിക്കുന്നതിന് സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം പ്രതിസന്ധികൾ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണ നിയന്ത്രണം സംസ്ഥാനത്ത് നടപ്പിലാക്കണമെന്ന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഉത്തരവിട്ടിട്ടും സർക്കാർ നിയന്ത്രണം ഇടുക്കിയിൽ മാത്രം നടപ്പാക്കിയത് വിവേചനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവിലൂടെ നിലവിലെ നിർമ്മിതികൾ നിയമവിരുദ്ധമാക്കിയതും ഭാവിയിലേക്കുള്ള നിർമ്മാണ അനുമതിക്ക് തടസ്സം സൃഷ്ടിച്ചതും സർക്കാരാണ്. സർക്കാർ സൃഷ്ടിച്ച കുരുക്ക് അഴിക്കുന്നതിന് ജനം ഫീസും പിഴയും നൽകണമെന്നാണ് പറയുന്നത്. ഓരോ നിയമമനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും സമുദായങ്ങളും നിർമ്മിച്ച കെട്ടിടങ്ങൾ നിയമപരവും വ്യക്തികളുടെ നിർമ്മിതികൾ നിയമവിരുദ്ധമാണെന്നും പറയുന്നത് വിവേചനമാണ്. വ്യാപാര, വാണിജ്യ, വിനോദസഞ്ചാര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂമിക്ക് പിഴ ഈടാക്കണം എന്ന വ്യവസ്ഥ പാവപ്പെട്ടവരുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്തുന്നതിനും ഉദ്യോഗസ്ഥ പീഡനത്തിനും വഴിയൊരുക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടമനുസരിച്ച് നൽകിയിട്ടുള്ള പട്ടയഭൂമിയിൽ വാണിജ്യ നിർമ്മിതികൾക്ക് അനുമതി നൽകുന്നില്ല. പുതിയ പട്ടയങ്ങൾ പഴയ വ്യവസ്ഥയിൽ നൽകുമ്പോൾ അതിനും നിർമ്മാണ നിരോധനം ബാധകമാണ്. ആറു വർഷത്തെ നിർമ്മാണ നിരോധനം മൂലം തൊഴിലാളികൾക്ക് ജോലിക്ക് മറ്റു ജില്ലകളെ ആശ്രയിക്കേണ്ടതായി വന്നു. വ്യാപാര സ്ഥാപനങ്ങളുടെ കച്ചവടം കുറഞ്ഞു. കെട്ടിടങ്ങളുടെ അഭാവം മൂലം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നില്ല. ഭൂമിയുടെ മൂല്യം കുറഞ്ഞു. മൂലധന നിക്ഷേപത്തിന് സംരംഭകർ തയ്യാറാകുന്നില്ല. നാടിന്റെ വികസനം മുരടിച്ചു. ചട്ടത്തിൽ ഭൂമി കൃഷിക്കും വീട് നിർമ്മാണത്തിനും ഉപയോഗിക്കാമെന്ന വ്യവസ്ഥയോടൊപ്പം ഭൂമി മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാമെന്ന് ചേർക്കുകയും അതിന് മുൻകാല പ്രാബല്യം നൽകുകയും ചെയ്താൽ നിലവിലെ നിർമ്മിതികൾ നിയമപരമാകുമെന്നും വെട്ടിക്കുഴി പറഞ്ഞു.
ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ചട്ട ഭേദഗതിയിലൂടെ കെട്ടിട നിർമ്മാണ നിരോധനം പിൻവലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കെട്ടിട നിർമ്മാണ നിരോധനം ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുകയാണ്. ഒരു പെർമിറ്റ് പോലും പുതിയതായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ഒരാളുടെ സ്ഥലത്തിൽ അഞ്ച് സെന്റ് കെട്ടിടമുണ്ടെങ്കിൽ ആ അഞ്ച് സെന്റ് ക്രമവൽക്കരിക്കും. ബാക്കി തൊണ്ണൂറ്റഞ്ച് സെന്റ് സ്ഥലത്തിൽ കെട്ടിടം പണിയാനായിട്ട് ഇപ്പോഴും പെർമിറ്റ് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇവിടെ നമുക്ക് ആവശ്യമുണ്ടായിരുന്നത് എന്താണ്? ഇവിടെ ആവശ്യമുണ്ടാ ഉണ്ടായിരുന്നത് ആളുകൾക്ക് കെട്ടിടം പണിയുന്നതിനുള്ള അനുമതി കിട്ടുക എന്നുള്ളതായിരുന്നു. ആ അനുമതി ഇപ്പോഴുമില്ല. അതിന് പകരമായി നിയമാനുസൃതം കെട്ടിടം പണിതിരിക്കുന്ന ആളുകളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറെ നിർദ്ദേശങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതല്ലാതെ, ഉദ്യോഗസ്ഥന്മാർക്ക് ആളുകളുടെ മേൽ കുതിര കയറുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ല.
പത്രസമ്മേളനത്തിൽ Joy Vettikuzhi, advocate Thomas Perumana, Thomas Michael, advocate K J Benny, Jojo Kudakkachira, Siju Chakkumutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.